Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെത്തി നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ പുറമറ്റം സൈഡിലുള്ള തെള്ളിയൂർ എന്ന് പറയുന്ന സ്ഥലത്തെ Thelliyoor vrischika vanibham കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അതായത് പത്തനംതിട്ട ജില്ലയിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാവുന്ന വലിയൊരു കാർഷിക മേളയാണ്, അതായത് കാർഷിക വാണിഭമാണ് ഈ നടക്കുന്നത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷം വന്നിരുന്നു. എല്ലാ വർഷവും നമ്മൾ വരാറുണ്ട്. കഴിഞ്ഞ വർഷമാണ് നമ്മൾ ആദ്യമായി വീഡിയോ ചെയ്തത്. അതായത് തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തിൻ്റെ വീഡിയോ ആദ്യമായി ചെയ്തത് കഴിഞ്ഞ വർഷമായിരുന്നു. അതൊരു ഷോർട്ട് വീഡിയോ ആണ്, ഉണക്കസ്രാവിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വർഷം 2018 നമ്മൾ എൻറ്റയർ വീഡിയോ, അതായത് ഫുൾ ചുറ്റിക്കറങ്ങിയിട്ടുള്ള വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള തെള്ളിയൂർ ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം നടക്കുന്നത്. തെള്ളിയൂരമ്മയ്ക്ക് നിവേദ്യമായി കൊടുക്കുന്ന അല്ലെങ്കിൽ കാണിക്കയായി അർപ്പിക്കുന്ന ഒരു, അതായത് നമ്മൾ കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന്, അതായത് നമ്മുടെ തൊഴിലിൽ നിന്നുണ്ടാകുന്ന ഔട്ട്പുട്ടിൽ നിന്ന് നമ്മൾ തെള്ളിയൂർ അമ്മയ്ക്ക് കാണിക്ക അർപ്പിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പണ്ട് കാലത്ത്. അപ്പം അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് തെള്ളിയൂർ വൃശ്ചിക വാണിഭം എന്നുള്ള രീതിയിലേക്ക് അത് മാറുകയും അതാണ് നമ്മൾ വർഷങ്ങളായിട്ട് കൊണ്ടാടുകയും ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ആൽത്തറ മൈതാനത്ത് ആയിരുന്നു ഇത് നടന്നിരുന്നത്. അതായത് ഇത് ഈ അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെ നല്ല വളർന്ന വിശാലമായ പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽത്തറ തന്നെ നമുക്ക് കാണാവുന്നതാണ്. അവിടെ എത്തി നിൽക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ തികച്ചും ഒരു ഗ്രാമീണ പ്രദേശവും അതേപോലെ തന്നെ വളരെ നമുക്ക് മൈൻഡിനെ നല്ല രീതിയിൽ തന്നെ ഒരു അമ്പലത്തിലെത്തി അല്ലെങ്കിൽ ഒരു ആരാധനാ സ്ഥലത്തെത്തി എന്നുള്ള ഒരു ഫീല് കിട്ടുന്ന, അതായത് ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ പൈതൃക മേളയും അതേപോലെ തന്നെ ഈ അമ്പലവും സ്ഥിതി ഇന്നും നിലനിൽക്കുന്നുള്ളതാണ് ഇവിടുത്തെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. വിഗ്രഹങ്ങളുടെ മോഡലുകൾ തുടങ്ങി ഉപ്പ്, കർപ്പൂരം തുടങ്ങി നമുക്ക് സ്രാവിനെ വരെ, അതായത് ഉണക്കമീൻ വരെ ലഭിക്കുന്നു എന്നുള്ളതാണ് വൃശ്ചിക വാണിഭത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പഴങ്ങൾ, കൃഷി ഫലങ്ങൾ, അതായത് കാച്ചിൽ, ചേന, ചേമ്പ്, ശീമച്ചേമ്പ്, കണ്ണൻ ചേമ്പ് തുടങ്ങി എല്ലാവിധ വസ്തുക്കളും ഇവിടെ ലഭിക്കുന്നുണ്ട്. 2018 മേളയിൽ കണ്ട ഒരു വ്യത്യസ്തമാണ് ഈ പച്ചക്കറി വിൽപ്പന എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും പച്ചക്കറി വിൽപ്പന ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷേ ഇതേപോലെ കാർഷിക ഉൽപ്പന്നങ്ങൾ കണ്ടിരുന്നു, പക്ഷേ പച്ചക്കറി വിൽപ്പന കണ്ടിട്ടില്ല. ഈ വർഷമാണ് ആദ്യമായിട്ട് പച്ചക്കറി വിൽപ്പന കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നല്ല രീതിയിൽ തന്നെ സെയിൽ നടക്കുന്നുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഉദ്യാന പ്രേമികൾക്ക് അല്ലെങ്കിൽ ചെടി പ്രേമികളെ ആകർഷിക്കുന്ന രീതിയിൽ തന്നെ ഇവിടെ ധാരാളം ചെടി നേഴ്സറികളുടെ ഡിസ്പ്ലേ ഉണ്ടെന്നുള്ളതാണ്. നമുക്കവിടെ വിലയാണെങ്കിൽ വളരെ കൂടുതലല്ല, എന്നാൽ കുറവുമല്ലാത്ത രീതിയിലാണ് അവർ വില ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, അതായത് തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും അതിനെ നമുക്ക് ബാർഗെയിൻ ചെയ്ത്, അതായത് വില പേശിയെടുക്കാമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു നേഴ്സറി കണ്ട് അല്ലെങ്കിൽ ഒരു കടയിൽ കണ്ട് ഒരു സാധനം വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മൾ ആ എൻ്റെ കടകളിലെല്ലാം ചുറ്റിക്കറങ്ങിയിട്ട് വരുവാണെങ്കിൽ അതിനേക്കാൾ വില കുറഞ്ഞ് വേറെ അടുത്ത് കിട്ടുകയും അതേപോലെ തന്നെ നമുക്ക് വില പേശിയെടുക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇരിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ചെടികളും തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും വളരെ കളർഫുള്ളായിട്ടുള്ളതും അതേപോലെ തന്നെ ആരോഗ്യമുള്ളതുമായ ചെടികളാണ്. നമുക്കാണെങ്കിൽ അതിൻ്റെ കളർ നോക്കിയോ വെറൈറ്റി നോക്കിയോ അല്ലെങ്കിൽ ഫ്രഷ്നെസ് നോക്കിയോ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഈ മേളകളിൽ വരുന്ന കൂടുതൽ ചെടികളും സീസണലിലും ഓഫ് സീസണിലുമായിട്ട്, അതായത് സീസൺ ഉള്ളവയും സീസൺ ഇല്ലാത്തവയുമായിട്ടുള്ള എല്ലാത്തരം ചെടികളും വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെടികളെക്കുറിച്ച് അറിഞ്ഞിരുന്നിട്ട് അതിനനുസരിച്ച് ചെടികൾ വാങ്ങിക്കുന്നതായിരിക്കും ഉചിതമെന്ന് പറയുന്നത്. ഡാലിയ, കലാഞ്ചിയ, അതേപോലെ തന്നെ പുതിയ വെറൈറ്റി ഇനങ്ങൾ ചെടികൾ, അതേപോലെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകൾ, ഫലവൃക്ഷ തൈകൾ തുടങ്ങിയവയെല്ലാം ഇവിടങ്ങളിൽ നിന്നുള്ള നഴ്സറികളിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ ലഭിക്കുന്നതാണ്. കൃഷി സാധനങ്ങൾ, അതായത് കൃഷി ഉൽപ്പന്നങ്ങൾ, ചെടികളും ഒക്കെ ഒരു സ്ഥലത്തായിരുന്നുവെങ്കിൽ നമ്മൾ ഇനി കാണാൻ പോകുന്നത് നിലവിളക്കിൻ്റെയും ഓട്ടുപാത്രത്തിൻ്റെയും അതേപോലെ അലൂമിനിയം പാത്രത്തിൻ്റെയും ചെമ്പ് പാത്രത്തിൻ്റെയും ഒക്കെ വളരെ വളരെ കളക്ഷനുള്ള കടകളിലേക്കാണ്. ഇപ്പം ഇവിടെ നമുക്ക് പണ്ടത്തെ പറ, നാഴി, ചെങ്ങഴി തുടങ്ങിയ സാധനങ്ങളും അതേപോലെ തന്നെ നമുക്ക് നിലവിളക്കുകൾ, ഓട്ടുരുളികൾ, അങ്ങനത്തെ ഐറ്റംസ്, നമുക്ക് പാത്രങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ ലഭ്യമാകുന്നുണ്ട്. അതായത് പൂജാ സംബന്ധമായിട്ടുള്ള എല്ലാവിധ പാത്രങ്ങളും അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന ദൈനംദിന ആവശ്യത്തിനുള്ള എല്ലാവിധ പാത്രങ്ങളും നമുക്കിവിടെ ലഭ്യമാകുന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവയെല്ലാം തന്നെ നമുക്ക് മറ്റു വിപണനശാലകൾ അല്ലെങ്കിൽ പോകുന്നതിനേക്കാളും വില കുറച്ച് കിട്ടും എന്നുള്ളതാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സ്രാവിൻ്റെ കച്ചവടമാണ്, അതായത് ഉണക്കമീൻ്റെ കച്ചവടമാണ്. അപ്പം ഉണക്കമീൻ കച്ചവടം നടത്തുന്ന അല്ലെങ്കിൽ അമ്പലത്തിനടുത്ത് ഉണക്കമീൻ കച്ചവടം ചെയ്യുന്ന എന്നതാണ് ഇവിടുത്തെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു, കുലത്തൊഴിലുമായി ബന്ധപ്പെട്ട കൃഷി ചെയ്യുന്നവരും അതേപോലെ തന്നെ കൃഷി ചെയ്യുന്നവരും അതേപോലെ തന്നെ മുക്കുവര്, അരയര് തുടങ്ങിയവരെല്ലാം തന്നെ അവരുടെ ജോലിയുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് അതിൻ്റെ ഔട്ട്പുട്ടാണ് ദേവിക്ക് കാണിക്കയായി പണ്ട് കാലങ്ങളിൽ അർപ്പിച്ചിരുന്നത്. അപ്പം അതിലെ അരയ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ സമർപ്പിച്ചിരുന്നത് ഉണക്ക സ്രാവാണ്. അപ്പം ആ ഒരു സിസ്റ്റമാണ് ഇപ്പോഴും നിലനിന്ന് പോരുന്ന ഈ ഉണക്ക സ്രാവിൻ്റെ കച്ചവടം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആ പഴമയെ അതിൻ്റെ കരുതലെന്നോണം അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മപ്പെടുത്തലെന്നോണം തന്നെ ഈ എല്ലാ വട്ടവും അല്ലെങ്കിൽ അവിടെ വരുന്ന എല്ലാ ആൾക്കാരും തന്നെ മിക്കവാറും ഒരു 90% ആൾക്കാരും ഈ ഉണക്ക സ്രാവിനെ വാങ്ങിച്ചുകൊണ്ടായിരിക്കും പോകുന്നത്. അതേപോലെ തന്നെ ഇതിൽ നമുക്കാണെങ്കിൽ നമ്മുടെ ആയുധങ്ങൾ, കൃഷി ആയുധങ്ങൾ, വീട്ടായുധങ്ങൾ, വാള്, കത്തി തുടങ്ങിയ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ലഭ്യമാകുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ വട്ടമൊക്കെ നമുക്ക് ഉണക്ക സ്രാവിനെ പീസാക്കിയായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ ഈ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡിസ്പ്ലേ ചെയ്ത് ഇത് കിട്ടുന്ന രീതിയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ, അതായത് ഫുള്ളായിട്ട് കാണുന്ന രീതിയിൽ തന്നെ സ്രാവിനെ കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ അതെല്ലാം പീസായിരുന്നു എന്നുള്ളതാണ്. അതായത് വലിയ സ്രാവുകൾ പീസായിരുന്നു എന്നുള്ളതാണ്. ഈ വട്ടം നമുക്ക് ഒരു സ്രാവിനെ ഫുള്ളായിട്ട് കാണുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സ്രാവിൻ്റെ വിലയെന്ന് പറയുന്നത് പുറത്തുള്ള ഔട്ട്സൈഡുള്ള ഉണക്ക സ്രാവിൻ്റെ വിലയിനെക്കാട്ടിലും കുറവാണെന്നുള്ളത് ഉള്ളതാണ് ഇവിടുത്തെ ഉണക്ക സ്രാവ് കച്ചവടം നടക്കുന്നതിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് മൺചട്ടി, പായ, കുട്ട, അതേപോലെ തന്നെ നമ്മുടെ മുറങ്ങൾ തുടങ്ങിയ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന എല്ലാവിധ വീട്ടുപകരണങ്ങളും അതേപോലെ തന്നെ കാർഷിക ഉപകരണങ്ങളും നമുക്കിവിടെ ലഭ്യമാകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കോടാലി, മമ്മട്ടി, കോടാലി കൈ ഇതൊക്കെയാണ്. ഇപ്പം നമ്മൾ കണ്ടത് പനമ്പായാണ്, അതായത് പായാണ്. പണ്ട് കാലത്ത് തറയിലിട്ട് കിടക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന പായും കാര്യങ്ങളൊക്കെയാണ്. ഇന്നത്തെ നമ്മളിൽ എത്ര പേര് അത് കണ്ടിട്ടുണ്ടെന്നുള്ളത് വളരെ സംശയം തന്നെയാണ്. ഇതെല്ലാം തന്നെ നമുക്ക് വിലയുണ്ട്, അത് എല്ലാം തന്നെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാം എന്നുള്ളതാണ്. പിന്നെ ബാർഗെയിൻ ചെയ്യുമ്പോൾ വില കുറയുകയോ കൂട്ടുകയോ എന്നുള്ളത് അത് നമ്മുടെ കഴിവനുസരിച്ചായിരിക്കും. ഇതിപ്പോൾ നമ്മളൊരു മുറമെടുക്കാൻ നോക്കിയതാണ്. അപ്പം മുറമെടുക്കാൻ നോക്കിയപ്പം എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് വലിയ പീസിട്ടാണ് വരിഞ്ഞേക്കുന്നത്. അപ്പോൾ ചെറിയ പീസാണ് നമ്മൾ നോക്കിയത്. ചെറിയ പീസാകുമ്പം അതായത് അതിനകത്ത് ഇടയ്ക്ക് തുന്നൽ വന്നേക്കുന്നത് ചെറിയ പീസിട്ട് ചെയ്യുവാണെങ്കിൽ അത് വളരെ കാലം നിലനിൽക്കുന്നതാണ്. അപ്പോൾ അത് കിട്ടാഞ്ഞുകൊണ്ട് നമ്മളത് ജസ്റ്റ് വാങ്ങിച്ചില്ല, അതൊന്ന് നോക്കിയതേ ഉള്ളൂ. വീണ്ടും തിരിച്ച് നമ്മൾ ഉണക്കമീൻ കച്ചവടത്തിനകത്ത് തന്നെ കയറിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള മീനുകളെല്ലാം വാങ്ങിച്ചിട്ടായിരുന്നു. അതേപോലെ തന്നെ സ്രാവും പിന്നെ ആണെങ്കിൽ കുറച്ച് കൊഞ്ച് ചമ്മന്തി വെക്കാനൊക്കെ ഉള്ളതായിട്ടും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാ കടകളിലും തന്നെ സ്രാവിൻ്റെ കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല സ്റ്റോക്ക് അവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇതേപോലെ നത്തോലി, അയല തുടങ്ങി നമുക്ക് കിട്ടുന്ന എല്ലാ ഉണക്കമീനുകളും ഇവിടെ ഡിസ്പ്ലേ ഉണ്ട്, അതേപോലെ തന്നെ സെയിലും ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഇത് നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണ് ഈ കടയുടെ ഓണർ പുള്ളിയാണെങ്കിൽ കൊല്ലത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്. ഇപ്പോൾ കൂടുതലായും കൊല്ലം എറണാകുളം സൈഡിൽ നിന്ന് വരുന്ന മീൻ വിൽപ്പനയ്ക്ക് വേണ്ടി വരുന്നവരാണ്. ഇപ്പോൾ പുള്ളിയാണെങ്കിൽ നമുക്ക് ആ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി അതിനെ ശരിക്കും ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് തരികയൊക്കെ ചെയ്യുന്നുണ്ടായി. ഇപ്പോൾ പുള്ളിയുടെ കടയിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചത്. പുള്ളിയുടെ പേര് ഞങ്ങൾ മറന്നുപോയി ചെയ്തു പോയി. കണ്ടില്ലേ, ഇതേ രീതിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉണങ്ങി വൃത്തിയായിട്ടല്ല ഉണങ്ങിയിട്ടുള്ള ആൾക്കാരാണ് മീനാണ് കിട്ടുന്നത്. അതായത് ഇവിടെ വരുന്ന ആൾക്കാർ തന്നെ എല്ലാ വർഷവും കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറ്റിക്കപ്പെടുക അല്ലെങ്കിൽ ഫ്രോഡ് ചെയ്യുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. നടക്കുന്ന കാര്യമല്ല എന്ന് പറയുന്നത് അങ്ങനെ ചെയ്താൽ അവർക്ക് ഒരു തവണ അല്ലെങ്കിൽ ഒരു വർഷം മാത്രമേ അവിടെ കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത വർഷം വരുമ്പോൾ തന്നെ ഈ സാധനം വാങ്ങിച്ച ആൾക്കാർ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യും. അതുകൊണ്ട് നമുക്ക് നല്ല സാധനം, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല സാധനമാണ് കിട്ടുന്നത്. അത് നല്ല ലാഭത്തിൽ തന്നെയാണ് കിട്ടുന്നത്. ഇപ്പോൾ ഉണക്ക സ്രാവിൻ്റേതാണെങ്കിൽ ചെറുതിന് കിലോയ്ക്ക് 450, 450, 550-ഉം വലുതിന് 650ഓളമായിരുന്നു വില. 550 650ഓളമായിരുന്നു വില ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു സെക്ഷൻ ഫുള്ള് ഈ മീനിൻ്റെ അല്ലെങ്കിൽ ഈ ഉണക്കമീനിൻ്റെ ഇതിന് വേണ്ടി തന്നെ മാറ്റിയിട്ടിരിക്കുകയാണെന്നുള്ളത് വളരെ കൗതുകകരമാണ്. അതേപോലെ ഈ വട്ടം കണ്ട മറ്റൊരു കാഴ്ചയാണ് കോഴിക്കൂടുകളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങൾ, താറാവ് കുഞ്ഞുങ്ങളൊക്കെ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. ഈ വട്ടം അതില്ല, പകരം കോഴിക്കൂടുകളൊക്കെയാണ് ഇട്ടേക്കുന്നത്. അതേപോലെ തന്നെ കട്ടിൽ, ഫർണിച്ചർ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ എല്ലാ ചെടി അല്ലെങ്കിൽ എല്ലാ പച്ചക്കറികളുടെയും വിത്തുകളും കാര്യങ്ങളൊക്കെ അവിടെ ലഭ്യമാകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു കറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ കടയിൽ തന്നെ തിരിച്ചു വന്ന് നമ്മൾ നമുക്കാവശ്യമായ മീനെടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കൊഞ്ചുകൂടി വാങ്ങിച്ചു. കൊഞ്ചിനാണെങ്കിൽ നമുക്കാണെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി അടിപൊളിയാണ് കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം അതിന് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണെങ്കിൽ 100 ഗ്രാമിന് 60 രൂപയായിരുന്നു. അപ്പം നമ്മൾ അതനുസരിച്ചിട്ടാണ് വാങ്ങിച്ചത്. അപ്പം നമ്മളിപ്പം 100 രൂപയ്ക്കുള്ള അങ്ങ് റൗണ്ട് ചെയ്ത് വാങ്ങിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ ഇവിടുത്തെ സ്രാവിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സ്രാവ് ഒരു വർഷക്കാലം ഫുള്ള് തന്നെ കേടാകാതെ നിലനിൽക്കും, അതായത് ഫ്രഷായിട്ട് തന്നെ നിൽക്കുമെന്നുള്ളതാണ്. അതാണ് ഏറ്റവും ആൾക്കാർ പിന്നെയും പിന്നെയും ഇവിടുന്ന് തന്നെ വാങ്ങിക്കുന്നതിനുള്ള മറ്റൊരു കാരണമെന്നും പറയുന്നത്.
ഈ കാണുന്നതെല്ലാം സ്രാവിൻ്റെ തന്നെ പീസാക്കി വെച്ചിരിക്കുന്ന ഇതുകളാണ്, കഷ്ണങ്ങളാണ്. ഇതുപോലത്തെ കഷ്ണങ്ങളായിരുന്നു 2017 ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. ഇത്തവണ നമുക്ക് ഡിസ്പ്ലേ കിട്ടുന്ന അല്ലെങ്കിൽ ഫുള്ളായിട്ട് കിട്ടുന്ന വലിയ സ്രാവുകൾ തന്നെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് കൂന്താലി മമ്മട്ടിക്കൊക്കെ ഇടുന്ന കൈകളും പഴയ തേങ്ങ തിരുമുന്ന ചിരവിയും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ ഇത് മൊത്തം അത്രയുള്ള സാധനങ്ങളാണ്. മറ്റേ കൂന്താലി കൈയൊക്കെയാണ്. അത് നമുക്ക് അവിടെ തന്നെ ഇട്ട് ഉറപ്പിച്ച് അവർ തരും. അത് അല്ലെങ്കിൽ നമുക്ക് കൂന്താലി കൈ മാത്രമാണെങ്കിൽ അത് നോക്കി നല്ലത് സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ അല്ല എന്ന രീതിയിൽ നമുക്ക് അവിടുന്ന് കൂന്താലി കൈ അല്ലെങ്കിൽ കൈ ഉറപ്പിച്ച കൂന്താലി, മമ്മട്ടി, കോടാലി തുടങ്ങിയവയൊക്കെ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാം എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ കണ്ട ചട്ടയും മുണ്ടും എടുത്തൊരു അമ്മച്ചിയൊക്കെ ഉണ്ടല്ലായിരുന്നോ, ഇതേ രീതിയിൽ തന്നെയാണ്. അതായത് ഗ്രാമീണ സ്വഭാവം അല്ലെങ്കിൽ ഗ്രാമീണത തുളുമ്പുന്ന ഒരു വൃശ്ചിക വാണിഭവും അതേപോലെ തന്നെ ഒരു സ്ഥലവും തന്നെയാണ് ഈ തെള്ളിയൂർ എന്ന് പറയുന്നത്. അതായത് ഇത് നടക്കുന്നത് മണ്ഡലകാലം തുടങ്ങുന്ന, അതായത് വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി മണ്ഡലകാലം തുടങ്ങുന്ന വൃശ്ചികം 1 മുതലുള്ള ഒരാഴ്ചയായിരുന്നു. അതിപ്പം 10 ദിവസത്തോളം വരുന്നുണ്ട്. അതായത് വൃശ്ചികം 1 മുതൽ വൃശ്ചികം 10 വരെയാണ് അത് നടക്കുന്നത്. മൺചട്ടികൾ, അതേപോലെ തന്നെ ചെടികൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, കാർഷിക ആയുധങ്ങൾ, പുതിയതും പഴയതുമായ വീട്ടാ ഉപകരണങ്ങൾ, എല്ലാത്തരം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ്. അവയെല്ലാം തന്നെ വില പേശി ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ 2018 Thelliyoor vrischika vanibham ഇവിടെ നമ്മുടെ വീഡിയോ കഴിയുകയാണ്. ഇപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. 2018-19 വൃശ്ചിക വാണിഭത്തിൽ നിങ്ങളെല്ലാവരും വരാൻ ശ്രമിക്കുക. വളരെ നല്ലൊരു കാർഷിക മേള തന്നെയാണ് ഇത്. വളരെ ജനകീയമാണ്. അതേപോലെ തന്നെ ഗ്രാമീണ സ്വഭാവം നിലനിർത്തുന്ന ഒരു വാണിഭം തന്നെയാണ് ഇതെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ YouTube channel subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.